ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു വെള്ള കളറും ഒരു റോസ് കളറും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ വെച്ച് നമുക്കിങ്ങനെ അടിയിലും മേളിലുമായിട്ട് ഇങ്ങനെ വെച്ച് തേച്ചെടുത്തിട്ട് നമുക്ക് പൂക്കളുണ്ടാക്കാം. അതേപോലെ ഞാൻ തേച്ചെടുത്തിരിക്കുന്നതാണ് ഇങ്ങനെ കണ്ടോ, അടിയിൽ വെള്ളയും മേളിൽ റോസും. ഇതേപോലെ പേപ്പർ രണ്ടെണ്ണം ഇടുക, പേപ്പർ ഒരെണ്ണം അടിയിലിടുക. അതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ഈ കവർ മുറിച്ചിട്ട് ഒരു കവർ മേളിൽ വെക്കുക. വെള്ള കളറ് ഏതെങ്കിലും ഒരു കളറ് അടിയിൽ വെച്ചിട്ട് മേളിലേക്ക് ഈ കളറും കൂടെ വെച്ച് നമുക്ക് ഒന്നിച്ച് ഇങ്ങനെ തേച്ചെടുത്താൽ മതി. അതിന് ശേഷം പേപ്പർ ഇങ്ങനെ മേളിൽ വെച്ചിട്ട് നമുക്കിതേപോലെ ഇങ്ങനെ തേച്ച് ഉറപ്പിച്ചെടുക്കാം. അങ്ങനെയാണ് ഇതെടുത്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇതേപോലെ നാല് പേപ്പർ നാല് ഇങ്ങനെ തേച്ചെടുത്തിട്ട് നാല് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് 4 ഇഞ്ച് ചതുരത്തിലുള്ള നാല് പീസായിട്ട് ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ചതുരത്തിൽ തന്നെയാണ് ഞാൻ മടക്കിയിരിക്കുന്നത്. അതിന് ശേഷം വീണ്ടും കോണായിട്ട് നമുക്കൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, അപ്പോൾ ഇങ്ങനെ നമുക്കൊരു പൂവിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പിൽ ഇതേപോലെ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നാലെണ്ണവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാലെണ്ണം ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നാലെണ്ണം ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മെഴുകുതിരി എടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. മെഴുകുതിരിയിൽ ചൂടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കും കൂടി ആയതുകൊണ്ട് സൂക്ഷിച്ച് അത് മെഴുകുതിരിയിൽ ചൂടാക്കുക കേട്ടോ, കൈയൊന്നും പൊള്ളിക്കാതെ. അപ്പോൾ അതാ ഇതേപോലെ നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി ഇങ്ങനെ നേരെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തതിന് ശേഷം ഈ സെൻറ്ററിൽ നമ്മൾ ചൂടാക്കരുത്. സെൻറ്ററിൽ നിന്ന് ഒരല്പം ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് ചൂടാക്കി ഇങ്ങനെയൊന്ന് കൊടുക്കുക. കുറച്ച് മാറ്റി ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലാ പെറ്റലും എല്ലാ പൂ നമ്മൾ വെട്ടിയിട്ടിരിക്കുന്ന അത്ര എണ്ണം ഒരു പൂവിന് വേണ്ടിയിട്ടാണ് ഈ നാലെണ്ണവും ഞാനിത് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. സെൻറ്ററിൽ മാത്രം നമ്മളിത് ചൂടാക്കരുത്. ഇങ്ങനെ ചൂടാക്കുമ്പോൾ പ്രത്യേകം ഞാൻ പറയുകയാണ്, കൈയൊന്നും പൊള്ളിക്കരുത്. പൊള്ളിക്കാതെ നമ്മൾ ചൂടാക്കി എടുക്കുക. ഇതേപോലെ എല്ലാ കോണും ഇതേപോലെ തന്നെ ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കണം. ഇതാ ഇങ്ങനെ ചൂടാക്കി എടുക്കുക.
ഇതേപോലെ നമുക്ക് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതാ ഇതിനെ ഇങ്ങനെയൊന്ന് മറിച്ചെടുത്തു. ഇതാ ഇങ്ങനെയൊന്ന് മറിച്ചെടുത്തു. അപ്പോൾ വെള്ള ഭാഗം അടിയിലും ചുമന്ന ഭാഗം മേളിലും വന്നു. മേളിൽ വന്നതിന് ശേഷം ഈ ഓരോ പെറ്റലിൻ്റെയും നടുക്ക് ഇങ്ങനെയൊന്ന് പിടിച്ചിട്ട് ഇതാ ഇവിടുന്ന് മുതൽ ഇവിടം വരെ ഒന്ന് ചൂടാക്കുക. ഇതാ ഇത്രയും മാത്രം ചൂടാക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ ചൂടാക്കിയെടുക്കാം. ഒത്തിരി സ്ഥലം ചൂടാക്കണ്ട, ഈ അറ്റം മാത്രം, അറ്റത്ത് ഒരിച്ചിരി ഇങ്ങനെ ഇങ്ങോട്ട് കയറി നമുക്ക് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ വെള്ള, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ വെള്ള അടിയിലും റോസ് മേളിലുമായിട്ടാണ്, നിങ്ങൾക്ക് നേരെ തിരിച്ച് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. വെള്ള മേളിലായിട്ട് വെള്ള ഇങ്ങനെ അകത്ത് വരത്തക്ക രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കളർ ചേഞ്ച് ചെയ്തെടുക്കുക. ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഈ അറ്റഭാഗം മാത്രമേ നമ്മൾ പെറ്റലിൻ്റെ ഇത് നമ്മൾ ചൂടാക്കിയിട്ടുള്ളൂ. അതേപോലെ ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ രണ്ടെണ്ണം ഇതേപോലെ തന്നെ ചൂടാക്കി. മറ്റേത് നമുക്ക് അങ്ങനെ ചൂടാക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ച് അത് ഞാനിങ്ങനെ പെറ്റൽ ഞാൻ ചൂടാക്കുന്നില്ല. അല്ലാതെ നമ്മൾ ആദ്യം ചൂടാക്കിയതുപോലെ ഇങ്ങനെ ഓരോ പെറ്റലിൻ്റെയും ഈ സൈഡുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും നടുഭാഗം നമ്മൾ നടുക്ക് നമ്മൾ ചൂടാക്കരുത് കേട്ടോ. ഇവിടെ നമ്മൾ ചൂടാക്കണ്ട. ചൂടാക്കാതിരിക്കുമ്പോഴത്തേക്ക് ഒരു കുഴിവ് പോലെ നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ. അങ്ങനെ അതുപോലെ ചൂടാക്കിയാൽ മാത്രം മതി. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ ചൂടാക്കുമ്പോൾ കൈയൊന്നും പൊള്ളിക്കരുത്. പൊള്ളിക്കാതെ മെഴുകുതിരി തീയാണ്, മെഴുകുതിരിയിൽ നമ്മൾ ചൂടാക്കുമ്പോൾ ഇത് പ്ലാസ്റ്റിക്കും കൂടി ആയതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുക. കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നെങ്കിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിൽ വലിയ ആൾക്കാരെ വിളിച്ച് ഇതൊന്ന് ചൂടാക്കി തരുമോയെന്ന് ചോദിച്ചാൽ അതുപോലെ ചൂടാക്കിയതിന് ശേഷം നിങ്ങളെടുക്കുക കേട്ടോ. അടുത്തത് ഇങ്ങനെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇതേപോലെ ഇതും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ മഞ്ഞ കളറിലേക്ക് നമ്മൾ മഞ്ഞ ഇതേപോലെ മഞ്ഞ കളർ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലാക്ക് കളറ് ഇങ്ങനെ വെച്ച് ഇതാ ഇതേപോലെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് തേച്ച് നമ്മൾ ചൂടാക്കി തേപ്പൊട്ടി ഉപയോഗിച്ച് ഇതിങ്ങനെ അടിയിൽ വെച്ചിട്ട് തേച്ച് നമ്മളിങ്ങനെ എടുക്കുക. ഇതേപോലെ ഇങ്ങനെ തേച്ചെടുക്കുക, ഇങ്ങനെ തേച്ചെടുക്കുക. തേച്ചെടുത്തതിന് ശേഷം അതിങ്ങനെ തേച്ചെടുത്തത് ഞാനിത് ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ കുറച്ച് കറുപ്പ് മതി. അപ്പോൾ ബാക്കിയുള്ള കറുപ്പ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞ കളർ ഞാനിത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചെറിയൊരു പീസ് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് അതേപോലെ ബ്ലാക്ക് ഇതേപോലെ കട്ട് ചെയ്തത് വേണം, അതേപോലെ തന്നെ മഞ്ഞ കളറും ഇതേപോലെ കട്ട് ചെയ്തത് വേണം. അതിങ്ങനെയൊന്ന് ഞാനിങ്ങനെയൊന്ന് മടക്കി കൊടുത്തിട്ട് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ ഞാൻ ബ്ലാക്ക് വെച്ച് തേച്ചതും ഇതേപോലെ തന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പുറം ഇപ്പുറയായിട്ട് നമ്മൾ മടക്കി ബ്ലാക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ആവണമെന്നൊന്നുമില്ല, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതേപോലെ നമുക്ക് രണ്ട് പീസ് നമുക്ക് ഇതേപോലെ എടുക്കാം. ഒരെണ്ണത്തിൽ മഞ്ഞ, ഒരെണ്ണത്തിൽ മഞ്ഞ കളർ തന്നെ, ഒരെണ്ണത്തിൽ ഇച്ചിരി ബ്ലാക്കും കൂടെ ഒട്ടിച്ചത്. ബ്ലാക്ക് ഇല്ലെങ്കിൽ പച്ച കളർ ഒട്ടിച്ചാലും മതി കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു നൂൽക്കമ്പിയിലേക്ക് നമ്മൾ അറ്റം വളച്ചു കൊടുത്തിട്ട് കുറച്ച് വേസ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ വെച്ചൊന്ന് ചുരുട്ടി ഒന്ന് കെട്ടിക്കൊടുക്കുക. നമുക്ക് അകത്തൊരു പൂമ്പൊടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പൂമ്പൊടിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ കളറിട്ട് ഗ്രീൻ കളറിട്ട് നമുക്കതൊന്ന് ചുറ്റി ഒന്ന് കൊടുക്കണം. ഇത് വേസ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം മതി. അത് നമ്മൾ ഇതേപോലെ ഒന്ന് ചുമ്മാ ഒന്ന് ചുറ്റി കെട്ടി ഒന്ന് കൊടുക്കുക. കൊടുത്ത് ഉരുട്ടി എടുക്കണം കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ഗ്രീൻ കളറ് ഞാൻ അതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഗ്രീൻ കളറാണ് അകത്ത് വരത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അതിന് നമുക്കിതേപോലെ ഗ്രീൻ കളറ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ മതി. അതൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ വെള്ള കളർ കാണരുത്. അതേപോലെ നമുക്കിതിങ്ങനെ ഒന്ന് പൊതിഞ്ഞ് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇച്ചിരിയും കൂടെ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതനുസരിച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ ഗ്രീൻ കളറിട്ട് ഞാനിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം നമുക്കിതിൽ ഫെവി ബോണ്ടാണ് ഞാൻ തൂക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂ ഏത് പശയാണോ അതനുസരിച്ച് നിങ്ങളിതിൽ പശ തൂത്ത് കൊടുക്കുക. ഞാൻ ആദ്യം ഈ കറുപ്പ് ഇല്ലാത്ത മഞ്ഞ കളറിലുള്ളത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം നമുക്ക് അത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ആദ്യം ഒട്ടിച്ചു കൊടുക്കാം.
ഇതാ ഇങ്ങനെ ചുറ്റിനും നമുക്ക് ഈ ഗ്രീൻ കളറിന് ചുറ്റിനും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതായത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം അടുത്തത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ മഞ്ഞ കളർ തന്നെയുള്ളത് ഒട്ടിച്ചതിന് ശേഷം ബ്ലാക്കും കൂടെ ഉള്ളത് നമുക്കിതേപോലെ അതിന് ചുറ്റിനും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ബ്ലാക്ക് കളറും കൂടെ ഇതിലേക്ക് ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഞാനിതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ നടുഭാഗം നമ്മളിതാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഫെവി ബോണ്ട് തൂത്തിട്ട് നമുക്കിത് ഓരോന്നും അതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിലെല്ലാത്തിലും നമുക്ക് പശ തൂത്ത് കൊടുക്കണം. ആദ്യം ഒരെണ്ണം ഇങ്ങനെ നമ്മൾ അകത്ത് നമ്മൾ ഇതേപോലത്തെ മുനയുള്ള അത് ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം അടുത്തത് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് അതിൽ നമ്മൾ ഇതേപോലെ ഫെവി ബോണ്ട് തൂത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ നമ്മൾ അടുത്തതും കയറ്റി കൊടുക്കാം. ഇപ്പോൾ കയറ്റി കൊടുക്കുമ്പോൾ ഇതേപോലെ പെറ്റൽ ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഇടച്ചിരി ഇടഭാഗം കണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ഇതേപോലെ ഒന്ന് കയറ്റി കയറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അടിയിലുള്ളത് ഞാൻ തിരിച്ചെടുത്തിട്ടില്ല. അടിയിലുള്ള ഭാഗം മേളിൽ വെള്ളയായിട്ടുള്ളത് മാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞാൻ കയറ്റി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് തന്നെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ തിരിച്ചെടുത്തിട്ടില്ല. ബാക്കിയെല്ലാം റോസാണല്ലോ മേളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രം ഞാൻ ഇതേപോലെ ഇങ്ങനെ മാത്രമാണ് കയറ്റി കൊടുക്കുന്നത്. ഇതേപോലെ വെള്ള അടിയിൽ വരത്തക്ക രീതിയിൽ ഞാൻ വെള്ള ആണ് മേളിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ ഇതെല്ലാം. ഇനി നമുക്ക് ഗ്രീൻ കളറിലെ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇതിൻ്റെ അടിയിൽ നമുക്ക് ഒരെണ്ണം കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ കളറ് നമുക്ക് ഇതേപോലെ ഇങ്ങനെ തന്നെ ചതുരത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കി കൊടുത്തു. വീണ്ടും അതൊന്നും കൂടെ കോണായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും കോണായിട്ട് തന്നെ ഞാൻ മടക്കി കൊടുക്കുകയാണ്. മടക്കി കൊടുത്തതിന് ശേഷം ഇതാ ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. ഇവിടെ ഇങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തു.
അതിനുശേഷം ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇതിങ്ങനെ വിടർത്തി എടുക്കുമ്പോൾ ഇതാ ഈ ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. കുറച്ച് സ്ഥലം വലുതായിട്ട് കുറച്ച് സ്ഥലം ചെറുതായിട്ട് നമുക്ക് കിട്ടും. അതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ ചൂടാക്കി എടുക്കുക. ഇങ്ങനെ തന്നെ ഇങ്ങനെ മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങേറ്റം മുതൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുക. എല്ലാ സ്ഥലവും ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്കിതെല്ലാം ഒന്ന് ഇങ്ങനെ തന്നെ എല്ലാ സ്ഥലങ്ങളും ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ വശങ്ങളും ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തു. അതിനുശേഷം ഈ നീണ്ടു നിൽക്കുന്ന വശങ്ങളെല്ലാം, ഈ ഇച്ചിരി വലുതായിട്ട് നിൽക്കുന്ന വശങ്ങളെല്ലാം ഒന്നിങ്ങനെ ഒന്ന് ആക്കി ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് കത്രികയുടെ അറ്റം കൊണ്ടൊന്ന് വളച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് വലിച്ചു വലിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം ഒന്ന് ഹോളിട്ടിട്ട് നമുക്ക് പശ വെച്ച് നമുക്ക് അത് പൂവിൻ്റെ അടിയിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അന്നേരമാണല്ലോ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് കിട്ടുന്നത്. അതുകൊണ്ട് ഇത് നമ്മളിതിങ്ങനെ തൂത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിലേക്ക് പശ തൂത്തതിന് ശേഷം ഇത് ഇതിലേക്ക് കയറ്റി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് എത്ര പൂക്കൾ വേണോ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനതുപോലെ 2 പൂക്കളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ലീഫിന് വേണ്ടിയിട്ട് ഞാനിത് ഗ്രീൻ കളറിലെ കവർ ഇതേപോലെ തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി നമുക്കെടുക്കാം. ഇത്രയുള്ള ഒരു 4 ഇഞ്ച് നീളത്തിലും ഒരു 6 ഇഞ്ച് അല്ല 4 ഇഞ്ച് വീതിയിൽ ഒരു 6 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഇലയുടെ ഷേപ്പിലൊന്ന് വെട്ടി കൊടുക്കാം. ഇതേപോലെ ഞാനൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അറ്റമൊക്കെ ഒന്ന് ചുളിഞ്ഞ് വരാനായിട്ട് ഒരു ഷേപ്പിൽ കിട്ടാനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും കണ്ടോ, അറ്റമൊക്കെ ഇങ്ങനെ ഒന്ന് ചെറിയൊരു ഒരു ഇതുപോലെ കിട്ടും. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ചൂടാക്കി നമുക്ക് കൊടുക്കണം. അറ്റത്തുനിന്ന് മുതൽ നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് വിടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് വിടർത്തിയെടുത്തു. വിടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ അടിയിൽ നിന്ന് മുതൽ, ഇതാണല്ലോ അടിഭാഗം, അടിയിൽ നിന്ന് മുതൽ ഇങ്ങനെ ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് അവിടെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ ഒരു സൈഡ് ആദ്യം ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ എടുത്ത് നമുക്ക് ചൂടാക്കി ചൂടാക്കി കൊടുക്കാം.
ഇങ്ങനെ ചൂടാക്കി കൊടുത്തു. അത് ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ തന്നെ കോണായിട്ട് പിടിച്ച് ഇവിടെ ഇങ്ങനെ വര വന്നിട്ടുണ്ടോ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ ചൂടാക്കി എടുക്കാം. ഇതാ നമ്മൾ രണ്ട് സൈഡും ചൂടാക്കിയതിന് ശേഷം രണ്ട് സൈഡും ചൂടാക്കിയപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടി. അതിന് ശേഷം ഇതിൻ്റെ മറിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു നൂൽക്കമ്പി എടുത്ത് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മറിച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതേപോലെ നൂൽക്കമ്പി വെച്ചു. പശ തൂത്തതിന് ശേഷം നൂൽക്കമ്പി വെച്ചിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കും കൂടെ കട്ട് ചെയ്തത് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന പ്ലാസ്റ്റിക് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ബാക്കി വരുന്ന അറ്റം ഈ കമ്പിയിലേക്ക് ചുറ്റി കൊടുത്താൽ മതി. ഇത് ഉണങ്ങിയതിന് ശേഷം കേട്ടോ. അതേപോലെ കുറച്ചധികം ഇലകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുമാത്രം ഇലകൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടോ അതനുസരിച്ച് കുറച്ചധികം ഇലകൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ കുറേ ഇലകൾ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം കൂടെ കൂടി പൂക്കളും ഇലകളും എല്ലാം കൂടെ കൂടി നമുക്കൊരു ഗ്ലാസ്സിലേക്കോ ഒരു ഫ്ലവർ വേസിലേക്കോ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം. വേണ്ട, ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ പൂക്കൾ നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ ഏത് കളർ പ്ലാസ്റ്റിക് ആയാലും മതി. നമുക്കിതേപോലെ പൂക്കളും ഇലകളും ഒക്കെ ഉണ്ടാക്കി നല്ല മനോഹരമായിട്ട് നമ്മുടെ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്തൊന്നും പൂക്കൾ വാങ്ങണ്ട. ഇതേപോലെ പൂക്കളും ഇലകളും എല്ലാം കൂടെ കൂടി നമുക്കൊരു ഗ്ലാസ് മതി. പേപ്പർ ഗ്ലാസ് ആയാലും മതി, അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ് ആയാലും മതി. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫ്ലവർ വൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവർ വൈസും വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുള്ള വീഡിയോകളിൽ എല്ലാത്തിലും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടാവണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.